Hello friends, ഇന്ന് നമുക്കേ ഈ മുളകിലെയൊക്കെ കുരുടിപ്പും പയറിലെയൊക്കെ കുരുടിപ്പും ഒക്കെ മാറാനായിട്ട് നമുക്കേ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഒരു കുടം വെളുത്തുള്ളിയാണ്. ഇത് നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഇത് ഞാൻ കഞ്ഞിവെള്ളത്തിലേ ചെറിയ ഉള്ളിയുടെ തോല് ഞാൻ ഒരാഴ്ചയായിട്ട് ഈ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതാ നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഇലയിലെല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നി അതിരാവിലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം സമയങ്ങളിൽ മാത്രമേ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. ഒരിക്കലും നമ്മൾ വെയിലത്ത് ഈ വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അത് നമ്മുടെ കൃഷിയെ ബാധിക്കും വെയിലത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.